ലോകജനതയെ ഭയപ്പാടിൽ നിർത്തി ആണവായുധ ശേഖരങ്ങളുടെ കലവറ നിറയുന്നു. യു എസ്, റഷ്യ, ഫ്രാൻസ്, ചൈന, ഇന്ത്യ ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുകയാണെന്ന് Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ആണവായുധ പരീക്ഷണത്തിലും നവീകരണത്തിലും വൻ വർധനയുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടു വർഷത്തിനുള്ളിൽ ലോകം രണ്ട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാഹചര്യത്തിൽ എസ് ഐ പി ആർ ഐയുടെ വിശകലനം ആശങ്കപ്പെടുത്തുന്നതാണ്. ലോകത്ത് ഒൻപത് രാജ്യങ്ങളുടെ കൈവശമാണ് ആണവായുധങ്ങളുള്ളത്. ഒൻപത് രാജ്യങ്ങളിലായി ഏകദേശം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ആണവായുധങ്ങളുണ്ടെന്നാണ് നിഗമനം. ആകെയുള്ള ആണവായുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും യു എസിന്റെയും റഷ്യയുടെയും കൈവശമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ളത് റഷ്യയ്ക്കാണ്. യുക്രൈൻ യുദ്ധവും മറ്റ് സാഹചര്യങ്ങളും റഷ്യയുടെ ആണവായുധ കൂമ്പാരത്തെ ലോകം ഭയക്കാൻ കാരണമാകുന്നു. പലപ്പോഴും ആണവ ഭീഷണി ഉയർത്തി ഭയം സൃഷ്ടിക്കുന്ന വ്ളാഡിമിർ പുടിൻ അതുമൊരു ആയുധമാക്കാറുണ്ട്. ആയുധങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന Stockholm International Peace Research Institute അഥവാ സിപ്രി പുറത്തുവിട്ട കണക്കുപ്രകാരം റഷ്യയുടെ കൈവശം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ആണവായുധങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തെണ്ണം പല ദിശകളിലേക്ക് വിന്യസിച്ചതായി എസ് ഐ പി ആർ ഐയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. റഷ്യയ്ക്ക് കരുതൽ ശേഖരമായുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് എണ്ണമാണ്. യുക്രൈൻ അധിനിവേശം നടക്കുന്നതുകൊണ്ടുതന്നെ റഷ്യയുടെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രാധാന്യമർഹിക്കുന്നു. റഷ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത് രാജ്യമായ ബെലാറൂസിൽ കഴിഞ്ഞ വർഷം ആണവായുധങ്ങൾ വിന്യസിച്ചത് ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. എന്നാൽ വിന്യസിച്ചതിൽ ആണവ പോർമുനകൾ ഉള്ളതായി ഇതുവരെ സ്ഥിരീകരണമില്ല. അമേരിക്കയുടെ പക്കലിൽ അയ്യായിരത്തി നാൽപ്പത്തിനാല് ആണവായുധങ്ങളാണെന്നാണ് സിപ്രിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി എഴുപതെണ്ണം ബാലിസ്റ്റിക് മിസൈലുകളിലും മറ്റും വിന്യസിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ റഷ്യയേക്കാൾ മുന്നിലാണ് അമേരിക്ക. കരുതൽ ശേഖരത്തിലുള്ള ആണവായുധം അമേരിക്കയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് എണ്ണമാണ്. ആണവായുധ ശേഖരത്തിൽ മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഏകദേശം അഞ്ഞൂറ് ആണവ പോർമുനകൾ ചൈനയ്ക്കുണ്ടെന്ന് സിപ്രിയുടെ റിപ്പോർട്ടിൽ. ഫ്രാൻസ് ഇരുന്നൂറ്റി എൺപതും ബ്രിട്ടൻ നൂറ്റിയിരുപതും ആണവായുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ചൈന വളരെ പിന്നിലാണ്. ഇരുപത്തിനാല് എണ്ണം മാത്രമാണ് ചൈന വിന്യസിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റേതൊരു രാജ്യത്തെക്കാളും വേഗത്തിൽ ചൈന അവരുടെ ആണവായുധ ശേഖരം വിപുലീകരിക്കുകയാണെന്ന് സിപ്രിയുടെ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ പ്രോഗ്രാമിലെ associate senior fellow Hans M Kristensen പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ചൈനയ്ക്കുള്ളത് നാനൂറ്റി പത്ത് ആണവായുധങ്ങളായിരുന്നു. ഇപ്പോഴത് അഞ്ഞൂറായി വർദ്ധിച്ചു. ചൈന കഴിഞ്ഞാൽ ഇന്ത്യയും പിന്നെ പാകിസ്ഥാനുമാണ് അടുത്ത സ്ഥാനങ്ങളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയും തങ്ങളുടെ ആണവായുധ ശേഖരം ചെറുതായി വിപുലീകരിച്ചിട്ടുണ്ട്. ചൈനയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്കാണ് ഇന്ത്യ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യയിലുണ്ട്.
ഇന്ത്യക്ക് നൂറ്റി എഴുപത്തിരണ്ട് ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് സിപ്രി കണക്കാക്കുന്നത്. പാകിസ്ഥാന്റെ പക്കലുള്ളത് നൂറ്റി എഴുപതും. റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയെല്ലാം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം പോർമുനകൾ വിന്യസിക്കാനുള്ള പണിപ്പുരയിലാണ്. ആണവശേഷിയുള്ള ഇസ്രായേലിനെക്കുറിച്ച് ധാരാളം അഭ്യൂഹങ്ങളുണ്ട്. ആണവായുധങ്ങൾ കൈവശമുണ്ടെന്ന് പരസ്യപ്പെടുത്താത്തതാണ് അതിനു കാരണം. എന്നാൽ ഇസ്രായേലിന്റെ കൈവശം തൊണ്ണൂറ് ആണവായുധങ്ങളുണ്ടെന്നും ആണവായുധ ശേഖരം നവീകരിക്കുന്നുണ്ടെന്നും വാദമുണ്ട്. ഉത്തര കൊറിയ ആറ് ആണവ പരീക്ഷണങ്ങൾ നടത്തുകയും ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സിപ്രിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ബാലിസ്റ്റിക് മിസൈലിൽ വിന്യസിക്കാവുന്ന ആണവായുധം ഉത്തര കൊറിയ വികസിപ്പിച്ചോ എന്ന കാര്യത്തിൽ ഇപ്പോഴും രാജ്യാന്തര സമൂഹത്തിന് സംശയമാണ്. ഒരു വശത്ത് ആണവായുധങ്ങൾ മത്സരിച്ചുണ്ടാക്കുമ്പോഴും മറുവശത്ത് ആണവ പരീക്ഷണങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തെയും പരിസ്ഥിതിയിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കയിലും ഭയത്തിലുമാണ് അന്താരാഷ്ട്ര സമൂഹം.